ഞങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ഇവിടെ ഞങ്ങളുണ്ട് എന്നാണ് ഇടതുപക്ഷം പറയുന്നത്. ആ ഞങ്ങൾ എവിടെയുള്ളത്? പശ്ചിമഘട്ടാൻ കടന്നാ പിന്നെ അവരെ മഷിട്ട് തെരഞ്ഞു നോക്കിയാ ഒരു സ്ഥലത്തും കാണില്ല. പണ്ടുണ്ടായിരുന്നു ഒന്ന് രണ്ട് സംസ്ഥാനങ്ങളിലൊക്കെ, ബംഗാളിലും അതുപോലെ തന്നെ ത്രിപുരയിലും ഒക്കെ. അവിടെ ഒന്നും ഇപ്പൊ ഇല്ല. ഇപ്പൊ അവിടെ ഒന്നും ഇല്ലാത്ത ഒരു കൂട്ടറാണ് പറയുന്നത്. ഇന്ന് പരസ്യം ചെയ്തിട്ടുണ്ട്. എന്താ പറയുന്നത്? ഇവിടുത്തെ ന്യൂനപക്ഷം ഞങ്ങളില്ലായിരുന്നെങ്കിൽ രണ്ടാം ക്ലാസ് പൗരന്മാരാകുമായിരുന്നു എന്ന് ഈ കണ്ണൂർക്കാരോടാണ് പറയുന്നത്. ഞങ്ങളില്ലെങ്കിൽ നിങ്ങൾ രണ്ടാം ക്ലാസ് പൗരന്മാരാകുമായിരുന്നു എന്ന് കുറുക്കൻ പറയാണ് കൂട്ടിലുള്ള കോഴിയോട്. ഞാനിവിടെ ഇല്ലെങ്കിൽ എൻ്റെ സ്ഥിതി എന്താവും ആലോചിച്ചിട്ട് എനിക്ക് നിൽക്കാൻ വയ്യ. അതുപോലെ ആയില്ലേ അവർ പറയുന്നത്. ഇന്ന് ഞാൻ കണ്ട ഏറ്റവും വലിയ തമാശ, ഇന്ത്യയിലെ ന്യൂനപക്ഷം ഞങ്ങളില്ലെങ്കിൽ രണ്ടാം ക്ലാസ് പൗരന്മാരാകുമായിരുന്നു എന്നാ പരസ്യം ചെയ്തിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ പറഞ്ഞ പോലെ ഇന്ത്യൻ നാഷണൽ congress ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ എല്ലാവരെയും, ഒരു ന്യൂനപക്ഷമല്ല, എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ടുപോയി അവർക്ക് പ്രത്യേക സ്കീമുകൾ, പദ്ധതികൾ, അവരിൽ നിന്ന് ആളുകളെ വലിയ വലിയ സ്ഥാനത്തൊക്കെ കൊടുന്ന് ഇന്ത്യയുടെ മതേതരത്വം കൂട്ടിപ്പിടിച്ച് പോയ എല്ലാവരും ഒരുപോലെ കണ്ട ആ കോൺഗ്രസിനെ പറ്റൂല. ഞങ്ങള് ആണ് ഇവിടെ ഞങ്ങളെ സൗജന്യത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത് എന്ന തരത്തിലാ പരസ്യം. വല്ലാത്തൊരു വർത്താനായി പോയി അത്. ആരോടാ പറയുന്നത്? കേരളത്തിലെ ആൾക്കാരോട്. കേരളത്തിൽ തന്നെ ആകെ അവരിഞ്ഞിപ്പോ ബാക്കിയുള്ളൂ. ഇപ്പൊ ഹയാത്തിലുള്ളത് കേരളത്തിൽ മാത്രമാണ്. ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി അത് UDF തൂത്തുവാരിയാ പിന്നെ കേരളത്തിലും ഇല്ലാത്തോലാണ് പറയുന്നത് ഞങ്ങളെ സൗജന്യത്തിലാണ്, ഞങ്ങള് രണ്ടാം ക്ലാസ് പൗരന്മാരായി മാറുമായിരുന്നു ഞങ്ങളില്ലായിരുന്നെങ്കിൽ എന്ന് പറയുമ്പോ കേട്ടാ ചിരിക്കണ വർത്തമാനം പറയരുത് എന്നേ എനിക്ക് അവരോട് പറയാനുള്ളൂ. ഒരു കോമൺ സെൻസ് ഉള്ള കാര്യങ്ങൾ പറയണം എന്നേ പറയാനുള്ളൂ. അതൊന്നുമില്ല അവർ ചെയ്യേണ്ടത്. ഈ രാജ്യത്തെ ജനങ്ങള് ഇപ്പോ ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു തിരിച്ചുവരവാണ്, രാഹുൽ ഗാന്ധിയുടെ ഒരു തിരിച്ചുവരവാണ്. ആ തിരിച്ചുവരവിന് വേണ്ടി നമ്മൾ കാതോർത്തുകൊണ്ടിരിക്കുകയാണ്. ആ തിരിച്ചുവരവ് ഏതാണ്ട് നടക്കും എന്നുള്ള സ്ഥിതിയാണ്. ഇന്നലെ മോഡി ഒരു ചാനലിന് കൊടുത്ത ഇന്റർവ്യൂ കണ്ടില്ലേ? എന്താ പറഞ്ഞത്? കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ രാഹുൽ ഇങ്ങോട്ട് വരാൻ പോവുകയാണ്, ഇവിടെ വന്ന് മത്സരിക്കും, കേരളത്തിലെ വിട്ടുപോവും എന്ന്. വെച്ചാൽ രാഹുൽ ഇവിടെ MP ആയി, ഇവിടുത്തെ MP ആയാലും ഇവിടൊക്കെ വിട്ട് അങ്ങോട്ട് പോവും എന്ന് നമ്മളെ ഒന്ന് പ്രകോപിപ്പിക്കാൻ എന്നാ വല്ല ഗുണം കിട്ടുമോ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ്. പക്ഷെ അതിന് വേറൊരർത്ഥമുണ്ട്. രാഹുൽ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഒരു പോക്ക് പോകാൻ പോവാണ് ഉത്തരേന്ത്യയിലേക്ക്, അതോടുകൂടി അവിടുത്തെ കാര്യങ്ങളൊക്കെ മാറുന്നുള്ള നല്ല പേടി ഉള്ളിലുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ചെറിയ പേടിയല്ല, നല്ല പേടിയുണ്ട്. രാഹുൽ അവിടെ പോയി മത്സരിക്കോ എന്നുള്ള നല്ല പേടി മോഡിക്ക്, ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് കുടുങ്ങിയിട്ടുണ്ട് എന്നുള്ള അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ കണ്ടാലറിയാം. അതെന്തുകൊണ്ടാ നമുക്കറിയില്ല. പക്ഷേ ഉത്തരേന്ത്യയിലൊക്കെ കാര്യങ്ങൾ അതിവേഗം മാറി വരികയാണ്. ആദ്യത്തെ സ്ഥിതിയൊന്നുമല്ല, ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങിയപ്പോഴുള്ള സ്ഥിതിയൊന്നുമല്ല. എല്ലാ സംസ്ഥാനങ്ങളിലും വലിയ മാറ്റങ്ങൾ നടക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഈ സംസ്ഥാനത്ത്. ഈ സംസ്ഥാനത്ത് നിങ്ങൾ ഇനി പരസ്യം ചെയ്തിട്ട് കാര്യമില്ല. ഞങ്ങളുണ്ട്, ഞങ്ങളിവിടെ ഉണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ രണ്ടാം ക്ലാസ് ആവാത്തത് നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങൾ രണ്ടാം ക്ലാസ്സും ആവൂല, മൂന്നാം ക്ലാസ്സും ആവൂല. ഞങ്ങളിവിടെ സംഘടിത ശക്തിയാണ്. ഞങ്ങൾ സംഘടിത ശക്തിയായി ഇവിടെ നിൽക്കുന്നത് കൊണ്ടാണ് ഇവിടെ ഈ പുരോഗതിയൊക്കെ ഉണ്ടായത്. ആ പുരോഗതിയൊക്കെ ഞങ്ങൾ ഉണ്ടാക്കിയത് ഐക്യജനാധിപത്യ മുന്നണിയിൽ നിന്നുകൊണ്ടാണ്. ഐക്യജനാധിപത്യ മുന്നണിയിൽ നിന്നുകൊണ്ട് ഇവിടെ കാലാകാലങ്ങളിലായി വന്നുപോയ ഗവൺമെന്റുകൾ നമുക്കറിയാം. ഈ പഴയ കണ്ണൂരല്ല ഇന്ന് കാണുന്ന kannur. ഇന്ന് കാണുന്ന kannur എത്രയോ മാറി, കണ്ണൂരിലെ ജനങ്ങൾ എത്രയോ മാറി, ഈ കേരളത്തിന്റെ ജനങ്ങൾ എത്രയോ മാറി. അവർ വിദ്യാസമ്പന്നരായി, പുരോഗതിയുള്ളവരായി, നാട് തന്നെ മാറി. ദേശത്തും വിദേശത്തുമൊക്കെയായി വിദ്യാഭ്യാസവും അതുപോലെ തന്നെ ആധുനിക സാങ്കേതിക വിദ്യാഭ്യാസവും ഒക്കെ ഉള്ള ജനങ്ങളായി പുതിയ തലമുറ മാറിയെങ്കിൽ അവരെനി നിങ്ങൾക്ക് പഴയ മാതിരി പറ്റിക്കാനൊന്നും പറ്റൂല. അതുകൊണ്ട് തന്നെ കേരളത്തിലായാലും കേന്ദ്രത്തിലായാലും ഇനി വേണ്ടത് വമ്പിച്ച ഒരു മാറ്റാണ്. ഏത് മാറ്റം? രാഹുൽ ഗാന്ധി കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് പറഞ്ഞിട്ടുണ്ട്, ഈ ഇന്ത്യയിൽ congress അധികാരത്തിൽ വന്നാൽ ജാതിയും മതവും നോക്കി കാര്യങ്ങൾ തീരുമാനിക്കൂല എന്ന്. ആ ഉറപ്പാണ് ശരിയായ ഉറപ്പ്. ആ ഉറപ്പാണ് ഇന്ത്യയിലെ മൈനോറിറ്റിക്ക് വേണ്ടത്. ഇന്ത്യൻ ഭരണഘടന അതൊക്കെ പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ട്. ജാതി മതം നോക്കി പൗരത്വം കൊടുക്കൂല.
ഏത് വിഭാഗങ്ങൾക്കും അവരവരുടെ വിശ്വാസമനുസരിച്ച് ജീവിക്കുവാൻ സാധിക്കും. അത് സ്വാതന്ത്ര്യത്തിന് ശേഷം, സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം വളരെ ചിന്തിച്ചെഴുതിയ ഭരണഘടനയാണ്. ആ ഭരണഘടന അനുസരിച്ചാണ് നെഹ്റു പോയത്, ആ ഭരണഘടന അനുസരിച്ചാണ് ഇന്ദിരാഗാന്ധി പോയത്, ആ ഭരണഘടന അനുസരിച്ചാണ് രാജീവ് ഗാന്ധി പോയത്. ആ ഭരണഘടന അനുസരിച്ച് തന്നെയാണ് പിന്നെ മൻമോഹൻ സിംഗ് വരെ വന്നത്. ഇനിയും congress വന്നാൽ കഴിഞ്ഞ കാലങ്ങളിലൊന്നും ഇവിടുത്തെ പൗരത്വത്തുമ്പിൽ മതാടിസ്ഥാനത്തിൽ തൊട്ടിട്ടില്ല. ഏക സിവിൽ കോഡിന്റെ വർത്തമാനം തന്നെ ഇവിടെ ഉണ്ടായിട്ടില്ല, നമുക്കറിയാലോ. അപ്പൊ അതൊന്നും ഇല്ലാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഒരൊറ്റ ഗ്യാരണ്ടിയേ ഉള്ളൂ. അത് ആ ഗ്യാരണ്ടി കൊടുക്കാൻ കഴിയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മാത്രമാണ്, രാഹുൽ ഗാന്ധിക്ക് മാത്രമാണ്. അല്ലാതെ ഞങ്ങളിവിടെ ഉണ്ട് അതുകൊണ്ടാണൊക്കെ നടക്കുന്നത് എന്ന് പറയുന്നത് വലിയൊരു, ഇന്ന് കാലത്ത് പരസ്യം കണ്ടപ്പോൾ ചിരിച്ചു പോയി സത്യത്തിൽ. സഹ്യപർവ്വതം അങ്ങോട്ട് കടന്നാൽ പിന്നെ ഓലില്ല. തമിഴ്നാട്ടിൽ കണ്ട് കടന്നാൽ അവരെ കൊടിയൊന്ന് വെക്കണമെങ്കിൽ, കൊടിയൊന്ന് പൊങ്ങണമെന്നുണ്ടെങ്കിൽ കോൺഗ്രസിന്റെ കാലൊന്ന് പൊക്കി കൊടുത്താലല്ലാതെ അവരുടെ കൊടി പൊങ്ങൂല. എല്ലാവർക്കും അറിയാലോ, CPM-ന്റെ കൊടി അവിടെ കോൺഗ്രസിന്റെയും DMKന്റെയും സൗജന്യത്തിലാണ്. ബംഗാളിലതാണ്, ത്രിപുരയിലതാണ്, ആകെയുള്ളത് കേരളത്തിലാണ്. ആ കേരളത്തിൽ നിന്നുകൊണ്ട് പറയാണ്, ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങള് ഇവിടെ ഞങ്ങളുടെ ഒരു സൗജന്യത്തിൽ എന്ന നിലയിലാണ് പരസ്യം. അപ്പൊ അതുകൊണ്ട് അതൊന്നും ഈ നാട്ടില് ആളുകൾ വിശ്വസിക്കാൻ പോകുന്നില്ല. രാജ്യത്തെ ഇന്ത്യയെ ഇതേവരെയുള്ള ഇന്ത്യയായി, ഈ ആധുനിക യുഗത്തിൽ ലോകത്തെ ഏറ്റവും വലിയ ശക്തിയായി എല്ലാ ജനങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ ഇന്ത്യൻ നാഷണൽ congress വരണം. ഒന്ന്. രണ്ട്, ഈ സംസ്ഥാനത്തുള്ള എന്തെല്ലാം പ്രശ്നങ്ങളാണ്. വികസനം മുരടിച്ചു.